എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വ്യത്യസ്തമാമൊരു പിൻരതി രീതി, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. മന്മഥലീലയിൽ ഹരം പകരുത്ത വേഴ്ച രീതിയാണ് പിൻരതി അഥവാ ശ്വാനരീതി എന്നു പറയുന്നു. ഇംഗ്ലീഷുകാർ ഇതിനെ റിയർ എൻട്രി എന്ന് വിളിക്കുന്നു. ഈ വേഴ്ച നിലയുടെ ആരാധകരാണ് മിക്കവരും സ്ത്രീ പുരുഷന്മാർ. അല്പമൊന്ന് മനസ്സ് വെച്ചാൽ ഈ രീതി വ്യത്യസ്തമായി പ്രായോഗത്തിൽ വരുത്താം. ആനന്ദവും ഉന്മാദവും ഒന്നുപോലെ ലഭിക്കുന്ന പിൻരതിയുടെ വകഭേദങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇനിയും ഇനിയുമെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുമ്പോൾ രതിയുടെ സംതൃപ്തി സന്തോഷത്തോടെ അറിയുകയുമാകാം. രതിമൂർച്ചയിലെത്താൻ ഏറ്റവും അനുയോജ്യമായ വേഴ്ചാരീതിയാണ് ശ്വാനരതി. രീതി ഒന്ന് ഇനി പറയാം. വഴങ്ങുന്ന ശരീരമുള്ള സ്ത്രീകൾക്ക് പരീക്ഷിച്ചു നോക്കാവുന്ന വകഭേദമാണ് ആദ്യം. കൈകളിലും കാൽമുട്ടിലും കുനിഞ്ഞു നിൽക്കുന്ന സ്ത്രീയിലേക്ക് പിന്നിലൂടെ പ്രവേശിക്കുന്നതാണല്ലോ സ്വാഭാവിക രീതി. ഇവിടെ സ്ത്രീ തന്റെ കൈകളിൽ ശരീരഭാഗം താങ്ങുകയും കാലുകൾ പുരുഷന്റെ അരയിൽ ചുറ്റിപ്പിടിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ സ്ത്രീയുടെ കാലുകളെ ഉയർത്തിപ്പിടിച്ച് പുരുഷൻ സുരതം ചെയ്യുന്നു. അല്പം പ്രയാസമുള്ള രീതിയാണിത്. ശീലിച്ചാലോ സ്ത്രീക്ക് ആഴത്തിലുള്ള പ്രവേശനാനുഭവം ലഭിക്കുകയും തീവ്രമായ രതിസുഖം ലഭിക്കുകയും ചെയ്യുന്നു. പതിയെ ആരംഭിക്കുകയും വേഴ്ചാചലനങ്ങളുടെ വേഗത ക്രമമായി ഉയർത്തുകയും ചെയ്ത് രതിമൂർച്ചയിലെത്താവുന്നതേയുള്ളൂ. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, സ്ത്രീ കാലുകൾ നീട്ടി നീണ്ടു നിവർന്ന് കമഴ്ന്നു കിടക്കുന്നു. കാലുകൾ വിടർത്തിയും കൈകളിൽ ശരീരഭാരം താങ്ങിയും പുരുഷൻ അവളിലേക്ക് പ്രവേശിക്കുന്നു. ആഴത്തിലും സാവധാനത്തിലും പ്രവേശനം സാധ്യമായാൽ ഹരം പകരുന്ന രതിയാണ് പ്രതിഫലം. വേഴ്ചക്കിടെ ശരീരഭാരം കൈമുട്ടുകളിലേക്ക് മാറ്റുന്നതും അവളെ ഗാഢമായി ചുംബിക്കുന്നതും എരിവ് പകരുന്ന ഒരു അനുഭവമാണ്. തീക്ഷ്ണസുഖത്തിൽ സ്ത്രീ പുറംതിരിയുമെന്നും ചുണ്ടോട് ചുണ്ട് ചേർത്ത് നാവുകൾ പരസ്പരം പിണച്ചും വേഴ്ച നടത്താമെന്നും വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാവുന്നതേയുള്ളൂ. മൂന്നാമത്തെ രീതി രണ്ടാം രീതിയിൽ നിന്ന് അല്പം വ്യത്യാസമേ ഇവിടെയുള്ളൂ. സ്ത്രീ കമിഴ്ന്നു കിടക്കുന്നു. കാലുകൾ ഇരുവശത്തേക്കും വിടർത്തി മുട്ടുമടക്കി ഉയർത്തി വെക്കുന്നു. അതായത് കാൽപാദങ്ങൾ വായുവിൽ ഉയർന്നു നിൽക്കുന്നു. പുരുഷന്റെ കാലുകൾ ചേർത്ത് വെച്ച് അവളിലേക്ക് പ്രവേശിക്കുന്നു. കൈകളിലാണ് പുരുഷൻ ശരീരഭാരം താങ്ങേണ്ടത്. പുരുഷൻ കാലുകൾ ചേർത്ത് വെച്ച് പ്രവേശിക്കുമ്പോൾ ആഴമേറിയ പ്രവേശനം സാധ്യമാകുന്നു. ഈ നിലയിൽ രതിയിലേറെക്കാലം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന രതിമൂർച്ഛയാണത്രേ ഫലം. സ്ത്രീയുടെ കാലുകൾക്കിടയിലെ അകലം ക്രമീകരിച്ച് ഈ രീതിയിൽ തന്നെ പല വ്യത്യസ്തതകളും പരീക്ഷിക്കാവുന്നതാണ്.